ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെല്ലാവർക്കും ഹാപ്പി ഓണം അന്നാസ് കിച്ചന്റെ വക. അപ്പോൾ ഇന്ന് അത്ത ഇടാൻ വേണ്ടി കുറച്ച് പൂക്കൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാണ് ആ പൂവൊക്കെ. ഇതിന്റെ എല്ലാത്തിന്റെയും പേരെനിക്ക് അറിയത്തില്ല. ഇതാ നല്ല വെറൈറ്റി പൂക്കളാണ്. അന്നയൊക്കെ പോയി പറിച്ചെടുത്തോണ്ട് വന്നാണ്. അത് കൂടാതെ തന്നെ കുറച്ച് ഇലച്ചെടികളും കൂടെ പറിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് അത്ത ഇട്ടിട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഹലോ കൂട്ടുകാരെ, ഇതാ നമ്മൾ അത്ത ഇട്ടോണ്ടിരിക്കുവാണ്. 2 വട്ടം ആയിട്ടുണ്ട്. അപ്പോൾ അകത്തൂടെ വന്നിരിക്കുന്ന ഡിസൈന് ഇല അരിഞ്ഞിട്ടിരിക്കുന്നതാണ്. ഇനി കുറച്ച് പൂക്കളവിടെ ഇടാനായിട്ടുണ്ട്, വാടാർമല്ലിയൊക്കെ ഇടാനുണ്ട്. ഇത് മൊത്തം ഇട്ടതിന് ശേഷം ഇതിന്റെ ഒരു ഇത് കാണിച്ചു തരാം അത്തത്തിന്റെ. ഇതാ നമ്മുടെ അത്തപ്പൂക്കളം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നടുക്ക് വെച്ചിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ ഇവിടെ ഉള്ള പൂവൊക്കെ വെച്ച് ആക്കിയിട്ടുണ്ട് അത്തം. അപ്പോൾ എല്ലാവർക്കും ഈ അത്തം എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.